Hi friends, നമ്മുടെ ഇന്നത്തെ റെസിപ്പി ചേനയും കായയും ചേർത്തിട്ടുള്ള എരിശ്ശേരിയാണ് കേട്ടോ. sadya സ്പെഷ്യലായിട്ട് മിക്കയിടങ്ങളിലും കാണുന്ന ഒരു എരിശ്ശേരിയാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം വേഗം തന്നെ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. erisseri ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഏത്തക്കായാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 2 ഏത്തക്ക തൊലി നന്നായിട്ട് കളഞ്ഞ് നല്ലതുപോലെ കഴുകിയെടുത്തതാണ്. ആ 2 ഏത്തക്കായുടെ അതേ അളവിൽ തന്നെയാണ് ചേനയും എടുത്തിരിക്കുന്നത്. തീരെ ചെറുതായിട്ടൊന്നുമല്ല കേട്ടോ, ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം ഇത് വെന്ത് കഴിയുമ്പോൾ ഒന്ന് ഉടഞ്ഞൊക്കെ വരുന്നതാണ്. അതുകൊണ്ട് തീരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണമെന്നൊന്നുമില്ലേ. ഇത് നമുക്കൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഒന്നിച്ചാണ് വേവിച്ചെടുക്കേണ്ടത്. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേനയും വാഴയ്ക്കയും വേകുന്നതിനാവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അടിയിൽ പിടിക്കാതെ വെന്ത് കിട്ടണം കേട്ടോ. ചേനയുടെയും വാഴയ്ക്കയുടെയും ഒപ്പത്തിന് വെള്ളം നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതിൻ്റെ മുകളിലേക്ക് ഒരുപാട് വെള്ളം വേണ്ട, കാരണം ഇത് നമ്മൾ ഒരുപാട് ചാറ് മാതിരിയുള്ള ഒരു കറിയല്ല കേട്ടോ. ഇതിലേക്ക് ചേനയ്ക്കും വാഴയ്ക്കായ്ക്കും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ. ചേനയും കായും വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങയൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കണം. തോരനൊക്കെ അരയ്ക്കുന്ന ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പെരുംജീരകം ചേർക്കരുത്. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നല്ല വെണ്ണ പോലെ അരഞ്ഞു വരരുത്. ചെറിയൊരു തരിയോടുകൂടി വേണം അരച്ചെടുക്കാനായിട്ട്. ഈ ഒരു പാകത്തിന് അരച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് വെണ്ണ പോലെ അരഞ്ഞു പോകാൻ പാടില്ല. ചേനയും ഏത്തക്കായും നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം ഈ ഒരു അളവിലുണ്ട്. ഇത് നമുക്ക് കുറച്ചൊന്ന് പറ്റിച്ചെടുക്കാനുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. നമ്മുടെ എരിവിനാവശ്യത്തിനുള്ള കുരുമുളക് പൊടി വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. വേറെ മുളക് പൊടിയോ പച്ചമുളകോ ഒന്നും ഇതിൽ ചേരുന്നില്ല. കുരുമുളക് പൊടി ചേർക്കുന്നില്ലെങ്കിൽ എരിവുള്ള മുളക് പൊടി ഒരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എനിക്കിവിടെ ഉപ്പ് കുറവാണ്, ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് ചാറായിട്ടുള്ള കറിയല്ല കേട്ടോ. നമ്മളിത് സദ്യക്കൊക്കെ വിളമ്പുന്ന സമയത്ത് കുറച്ചൊന്ന് കുറുകിയിരിക്കുന്ന രീതിയിലാണ്. തണുത്ത് കഴിയുമ്പം ഒന്നും കൂടി നല്ലതുപോലെ ഒന്ന് കുറുകി വന്നോളും. കുറച്ചും കൂടി ഒന്ന് കുറുകി വരട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. അരപ്പ് ചേർത്തതിന് ശേഷം നല്ലതുപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. തണുക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകി വരും കേട്ടോ. ഇനി നമുക്ക് കടുക് താളിച്ച് ചേർക്കണം. കടുക് താളിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാടൻ കറി ആയതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ ചേർക്കുന്നതാണ് നല്ലത്. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോഴേക്കും ഒരു 4 വറ്റൽമുളക് മുറിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ നല്ലതുപോലെ ചേർത്ത് കൊടുക്കണം. എരിശ്ശേരിക്ക് കൂടുതലും തേങ്ങ വറുത്തിടുക കേട്ടോ വേണ്ടത്. 1 കപ്പ് തേങ്ങ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം വറുത്തിടുന്നതിലാണ് കേട്ടോ എരിശ്ശേരിയുടെ ടേസ്റ്റ് കൂടുന്നത്. ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തോളുക. നല്ലതുപോലെ ഇളക്കി നല്ലൊരു കളറ് വരുന്നോടം വരെ ഇളക്കി കൊടുക്കണം. തേങ്ങ നന്നായിട്ട് ഇളക്കി വറുത്തെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എണ്ണ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുത്താൽ മതി. തേങ്ങയുടെ കളറൊക്കെ ചെറുതായിട്ട് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടി നല്ലതുപോലെ കളറൊന്ന് മാറി വരട്ടെ, അതുവരെ ഇളക്കി കൊടുക്കണം. തേങ്ങയുടെ കളറൊക്കെ നല്ലതുപോലെ മാറി വന്നിട്ടുണ്ട്. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കറിയിൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരു കയ്പ്പരസം മാതിരി ഉണ്ടാകും കേട്ടോ. കരിഞ്ഞു പോകാതെ ഇളക്കിയെടുക്കണേ. ഇത് നമ്മുടെ എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഫോട്ടോ എടുക്കേണ്ടതുകൊണ്ട് കുറച്ച് തേങ്ങയൊന്ന് കോരിയെടുത്ത് വെച്ചിട്ട് ഇതിലേക്ക് നമ്മുടെ erisseri ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പൊക്കെ നോക്കുക കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. എനിക്കിവിടെ ഉപ്പൊക്കെ ഇപ്പോൾ പാകത്തിനേ ഉള്ളൂ. ഇനി എനിക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഏത്തക്കായും ചേനയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ erisseri ഇതുപോലെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട്. അധികം പച്ചക്കറിയൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കേട്ടോ erisseri. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പെട്ടെന്നാവുകയും ചെയ്യും. ഈ തേങ്ങ വറക്കുന്ന സമയം മാത്രമേ വരുന്നുള്ളൂ അധികമായിട്ട്. ചേനയും കായൊക്കെ ഈ സമയത്ത് കിട്ടുന്നത് നന്നായിട്ട് വേകുന്നതുമാണ്, പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യുവേ. ഇതിന് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി നന്നായിട്ട് കുറുകി വരും. ഓണത്തിന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank you. കണ്ടോ, തണുത്ത് കഴിഞ്ഞപ്പം നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് കേട്ടോ erisseri വിളമ്പുന്നത്.